നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോഡുകൾ വാസ്തു പരമായി ബാധിക്കുമോ? റോഡുകളും വാസ്തുവും തമ്മിൽ ബന്ധമുണ്ടോ? റോഡുകൾ എങ്ങനെയൊക്കെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത്? ഇത്തരം ചോദ്യങ്ങളുമായി ഒരുപാട് പേര് സമീപിച്ചതുകൊണ്ട് ആണ് ഇന്ന് വളരെ പ്രധാനപ്പെട്ട എല്ലാവരുടെയും മനസ്സിൽ വരാവുന്ന സ്വാഭാവികമായ സംശയം കൂടിയാണ് അത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള റോഡുകളെ പറ്റിയാകാം. എപ്പോഴും നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു വലിയ ഫാക്ടർ, ആദ്യ ചോദ്യമാണ്, റോഡുകൾക്ക് പ്രാധാന്യമുണ്ടോ വാസ്തുവിൽ? റോഡുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട് വാസ്തുവിൽ. നമ്മുടെ വീടിനെ അതിൻ്റെ തനതു ശൈലിയിലൂടെ, അഥവാ ഒരു വീട്ടിൽ ലഭ്യമായ ആകുന്ന ഊർജഭാവങ്ങളെ അവ മനുഷ്യജീവിതത്തിന് കിട്ടുന്ന വിധത്തിൽ, ലഭ്യമാകുന്ന വിധത്തിൽ, ഗുണകരമായി ലഭ്യമാകുന്ന വിധത്തിൽ റോഡുകളെ എങ്ങനെ വിനിയോഗിക്കാം എന്നുകൂടി ഈ വിജ്ഞാനം നിങ്ങൾക്ക് തുറന്നു കാട്ടിത്തരും. റോഡുകൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. അതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഫാക്ടർ, റോഡുകൾ വീടിൻ്റെ ഏത് വശത്തും വരാം, അത് കുഴപ്പമില്ല. പക്ഷേ ഈ വരുന്ന റോഡുകളെ വളരെ കരുതലോടുകൂടി തന്നെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പം കിഴക്കോട്ട് നിൽക്കുന്ന വീടിന് മിക്കവാറും കിഴക്കായിരിക്കും റോഡ്, നിങ്ങൾക്ക് അനുമാനിക്കാം. ഇനി വടക്കോട്ട് നിൽക്കുന്ന വടക്ക് റോഡുണ്ടെങ്കിലും കിഴക്കോട്ട് വെക്കുന്നവരുണ്ട്. വാസ്തുവിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി തെക്കാണ് റോഡെങ്കിൽ കിഴക്കോട്ട് വെക്കുന്നവരുണ്ട്, വടക്കോട്ട് വെക്കുന്നവരുണ്ട്. അപ്പോൾ റോഡ് ഏത് വശത്താലും അവയ്ക്ക് വലിയ പ്രാധാന്യമുള്ളത്. നമ്മൾ പലപ്പോഴും നമ്മുടെ ഈ മലയാളികൾക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധം, അവരെപ്പോഴും ഏത് തരത്തിൽ എങ്ങോട്ട് നിൽക്കുന്ന വീടായാലും മൂലകളിലൂടെ വീട്ടിലോട്ട് കയറുക എന്നുള്ളത്. ഇപ്പം അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല പഠനമൊക്കെ ഉള്ള ഒരുപാട് യുവാക്കൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളത് കൊണ്ട് അവർക്ക് കുറച്ച് ബോധ്യമുണ്ട് ഈ വാസ്തുശാസ്ത്രത്തെപ്പറ്റി, വാസ്തുവിജ്ഞാനത്തെപ്പറ്റി. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗം ഒരു 70% വീടുകളിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നതും അഥവാ അകത്തേക്ക് കയറുന്നതും വീടിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ നിന്നാണ്.
നിങ്ങൾക്ക് തന്നെ അത് നോക്കിയാൽ അറിയാവുന്നതാണ്. അത് പല കാര്യങ്ങൾ കൊണ്ടാവാം അവരങ്ങനെ വെക്കുന്നത്. പല സൗകര്യങ്ങളെ, കിണറുകളെ, അങ്ങനെ പല കാര്യങ്ങൾ നോക്കിയാവാം വെക്കുന്നത്. പക്ഷേ അങ്ങനെ കോർണറിൽ കൂടി കയറുകയാണെങ്കിൽ അത് വടക്ക് കിഴക്ക് മാത്രമേ കോർണർ എടുക്കാവൂ എന്ന് നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. വടക്ക് കിഴക്ക് ഭാഗത്തൂടെ മാത്രമേ വീട്ടിലേക്കുള്ള ഗേറ്റ്, ആ റോഡിൽ നിന്ന് കയറുന്നത്, വീട്ടിലേക്ക് കയറുന്നത് വടക്ക് കിഴക്ക് മാത്രമാണെങ്കിൽ മൂലയ്ക്കാകാം. വേറെ ഏത് വശത്തോട്ട് നിന്നാലും മൂലകളിൽ നിന്ന് വീട്ടിലേക്ക് കയറാൻ പാടില്ല. അങ്ങനെ കയറിയാൽ അത് ദോഷമുളവാകും. അപ്പോൾ പരമാവധി കിഴക്കോട്ട് നിൽക്കുന്ന വീടുകൾക്ക്, വടക്കോട്ട് നിൽക്കുന്ന വീടുകൾക്ക് വടക്ക് കിഴക്ക് മൂലയിലൂടെ കയറാം. അങ്ങനെ വഴി വരികയാണെങ്കിൽ അത് അത്യുത്തമമാണെന്ന് നമുക്ക് ഉറപ്പിക്കുകയും ചെയ്യാം. വടക്ക് കിഴക്ക് കൂടിയാണ് നിങ്ങളുടെ വഴി വരുന്നത് എങ്കിൽ റോഡിൽ നിന്ന് അങ്ങോട്ട് കയറുന്നത് അത് മൂലയ്ക്ക് നിങ്ങൾക്ക് പരിഗണിക്കുകയും ചെയ്യാം. അത് വളരെയേറെ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നതിനിടയാകും. വീട്ടിലെ വരുമാനം, വീട്ടിലെ മക്കൾ, വീടിൻ്റെ സമാധാനം, സ്ത്രീകളുടെയും ഗൃഹനാഥൻ്റെയും അവസ്ഥ, ഇവയ്ക്കൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള വിജയങ്ങളും പോസിറ്റീവായുള്ള ആ ഗുണങ്ങളും പോസിറ്റീവായ ജീവ നിലവാരങ്ങളും തരുവാൻ വടക്ക് കിഴക്ക് നിന്ന് റോഡിൽ നിന്ന് കിഴക്കോട്ട് നിൽക്കുന്ന വീടാണെങ്കിൽ, വടക്കോട്ട് നിൽക്കുന്ന വീടാണെങ്കിൽ അങ്ങനെ വടക്ക് കിഴക്ക് കൂടി കയറുന്നത് നന്നായിരിക്കും. റോഡ് വേറെ ഏത് വശത്താണ് നിങ്ങളുടെ വീട്ടിലെ റോഡെങ്കിലും ഒരിക്കലും മൂലകൾ വഴി കയറരുത്. അതായത് തെക്ക് കിഴക്ക് മൂല, തെക്ക് പടിഞ്ഞാറ് മൂല, വടക്ക് കിഴക്ക് മൂല, ഈ മൂലകളിലൂടെ യാതൊരു കാരണവശാലും വീട്ടിലേക്കുള്ള വഴിയിടാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഇനി ഇതിനകം തന്നെ നിങ്ങളുടെ വഴി കിടക്കുന്നത് ഇതുപോലുള്ള ഏതെങ്കിലും മൂലയിലാണെങ്കിൽ നിങ്ങൾ അത് ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് എങ്ങോട്ട് നിൽക്കുന്ന വീടായാലും പക്ഷേ നേരെ നേർദിശയിൽ, ഉദാഹരണത്തിന് നിങ്ങളുടെ വീട് നിൽക്കുന്നത് തെക്കോട്ടാണെന്നിരിക്കട്ടെ, തെക്കോട്ട് നിൽക്കുന്ന വീടിന് യാതൊരു കാരണവശാലും മൂലകളിലൂടെ വീടിനുള്ളിലേക്ക് റോഡിൽ നിന്ന് പ്രവേശിച്ചാൽ തെക്ക് പടിഞ്ഞാറ് മൂലയുണ്ട്, തെക്ക് കിഴക്ക് മൂലയുണ്ട്, ഈ രണ്ട് മൂലയും തുറന്നു വരാൻ പാടില്ല. നേരെ തെക്കിൽ കൊടുക്കുക അത്തരം ഗേറ്റുകൾ. പടിഞ്ഞാറ് നിൽക്കുന്ന വീടാണെങ്കിൽ ഇതേപോലെ സമാനമായ സംഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പടിഞ്ഞാറിലേക്ക് നിൽക്കുന്ന വീടുകളാണെങ്കിൽ തെക്ക് പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറും വരാനുള്ള സാധ്യത വളരെയേറെയാണ്. അത് പാടില്ല. അവിടെ എന്ത് ചെയ്യണം? നേരെ പടിഞ്ഞാറ് വെച്ച് കൊടുക്കണം. ഈ നേരെ പടിഞ്ഞാറെന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അല്ലെങ്കിൽ വസ്തുവിൻ്റെ പടിഞ്ഞാറ് വശം, നിങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറ് വശം എത്ര നീളമുണ്ടോ ആ നീളത്തിൻ്റെ നേർ മധ്യഭാഗത്ത് തന്നെ നിങ്ങളുടെ റോഡിൽ നിന്നുള്ള കയറ്റം കൊടുക്കണം.
ഇനി വടക്കോട്ട് നിൽക്കുന്ന വീടാണെങ്കിലോ യാതൊരു കാരണവശാലും വടക്ക് പടിഞ്ഞാറ് വരാൻ പാടില്ല. നേരെ വടക്കുന്ന് കയറാം, ഒപ്പം വടക്ക് കിഴക്കുനിന്നും കയറാം. ഇനി കിഴക്കോട്ട് നിൽക്കുന്ന വീടാവട്ടെ, മുമ്പേ ആദ്യം പറഞ്ഞതുപോലെ, ഇപ്പോൾ വടക്കിൻ്റെ കാര്യം പറഞ്ഞതുപോലെ വടക്ക് കിഴക്ക് നിന്ന് കയറാം, നേരെ കിഴക്കുനിന്നും കയറാം, തെക്ക് കിഴക്കൊന്നും കയറാൻ പാടില്ല. നമ്മുടെ വീടിന് ചുറ്റാകെയുള്ള റോഡിന് നമ്മളെ വളരെയേറെ സ്വാധീനിക്കാനുള്ള പവറുണ്ട്. നേരെ തെക്കോട്ട് നിൽക്കുന്ന വീടാണ്, റോഡ് നേരെ തെക്ക് വശത്തുണ്ട്. ആ നേരെ തെക്ക് വശത്ത് റോഡുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യം മതിൽ കെട്ട്, നിർബന്ധമായിട്ടും മതിൽ കെട്ടി ആ റോഡിനെ റോഡും വീടുമായിട്ട് മതിൽ കെട്ടി മറക്കുകയും അത് മറ്റ് മതിലുകളിൽ നിന്ന് എല്ലാം നല്ല ഉയരം ഉണ്ടാകുകയും നേർ മധ്യഭാഗത്തായിട്ട് റോഡിൽ നിന്നുള്ള ഗേറ്റ് വെച്ച് കൊടുക്കുക. മറിച്ച് തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും ഗേറ്റ് വന്നിട്ടുള്ളവർക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഒഴിഞ്ഞ ഘട്ടങ്ങളുണ്ടാവില്ല. വഴക്കും സാമ്പത്തിക ദുരിതങ്ങളും രോഗങ്ങളും അപകടങ്ങളും ശരീരത്തിലെ ഓപ്പറേഷനുകളും തലമുറയുടെ ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെയായിരിക്കും അവിടെ കാണാൻ കഴിയുക. പടിഞ്ഞാറ് നിൽക്കുന്ന വീടായാലും തെക്ക് പടിഞ്ഞാറ് തുറന്നു പോയി കഴിഞ്ഞാലും ഇങ്ങനെ ഇതേ ഫലങ്ങളാണ് വന്ന് ഭവിക്കുക. നാശങ്ങളും ദുരിതങ്ങളും വഴക്കുകളും മുറിഞ്ഞും ജീവിക്കാൻ കഴിയില്ല. വടക്കോട് നിൽക്കുന്ന വീടുകൾ ഒട്ടനവധി വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് മലബാർ സൈഡുകളിലാണ്. വടക്ക് പടിഞ്ഞാറ് ഗേറ്റ് വെച്ച് കൊടുക്കുക. ആ വടക്ക് പടിഞ്ഞാറ് ഗേറ്റ് വെച്ച് കൊടുക്കുമ്പോൾ സത്യത്തിൽ ആ വീടിനെ പൂർണ്ണമായിട്ടും തളർത്തുകയാണ്. അവിടുത്തെ വീടിലുള്ളവരുടെ മുന്നേറ്റത്തെ തടയുകയാണ്. അവിടുത്തെ സ്ത്രീകളെ ഭയങ്കര ദേഷ്യക്കാരികളാക്കാനും ആസ്മാ രോഗങ്ങൾക്കും ഉദര രോഗങ്ങൾക്കും അതുപോലെ തന്നെ വായു സംബന്ധമായ ഈ ലങ്സ് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് ഭയങ്കര കാരണമാകും. ചുമയും അനുബന്ധ അസുഖങ്ങളും ആ വീട്ടിൽ നിന്നൊരിക്കലും മാറില്ല. അതുകൂടി നിങ്ങൾ അറിയേണ്ടതാണ്. ഇതേ സമാനമായി ഇപ്പോൾ നിങ്ങളൊക്കെ ചിന്തിക്കാം, എന്താണ് ഇത്? നമുക്കിപ്പോൾ തെല്ല് പറയും, എൻ്റെ വീട് തെക്ക് പടിഞ്ഞാറുള്ള മാത്രമേ കയറാൻ പറ്റുള്ളൂ. തെക്ക് പടിഞ്ഞാറൂടെ കയറുമ്പോൾ നിങ്ങൾ വളരെ ബുദ്ധിപരമായിട്ട് അവിടെ ഒരു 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 സൊല്യൂഷൻ കൊണ്ടുവന്നേ പറ്റുള്ളൂ. അവിടെ മതിൽ കെട്ടി മതിൽ ചെറിയൊരു വഴി മാത്രം വെച്ചിട്ട് വാഹനങ്ങളെ പൂർണ്ണമായിട്ടും പുറത്തെവിടെയും സൂക്ഷിക്കാൻ സെറ്റപ്പ് ഉണ്ടാക്കണം. അതല്ലെങ്കിൽ നേരെ തെക്കൊന്ന് കയറാൻ സംവിധാനം ഉണ്ടാക്കണം. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള റോഡുകളെ സജ്ജമാക്കി എടുത്ത് ആ തെക്ക് പടിഞ്ഞാറിലേക്ക് കടന്നു വരുന്നത് ഒഴിവാക്കാം. പലരും പറയാറുണ്ട്, നമ്മളിങ്ങനെ ഓരോ കാര്യം പറയുമ്പോൾ പറയും, 5 സെൻറ്റ് വസ്തുവേ ഉള്ളൂ, 2 സെൻറ്റ് വസ്തുവേ ഉള്ളൂ, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ വാസ്തുവിൻ്റെ ഫലം മാറുന്നില്ല.
എത്ര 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 സ്ഥലങ്ങളിലാണ് ആളുകൾ അറിയാതെ ഇത്തരം ഗേറ്റ് വെച്ചേക്കുന്നതെന്ന് അറിയാവോ? നിങ്ങളതിൻ്റെ ഫലം നിങ്ങൾ അതിൻ്റെ ഫലം നിങ്ങൾ മനസ്സിലാക്കി നോക്കൂ. കിഴക്കോട്ട് എൻ്റെ വീട് നിൽക്കുന്നത് കിഴക്കോട്ടാണ്, എനിക്ക് റോഡുണ്ട്. പക്ഷേ റോഡിൽ നിന്ന് കയറുന്നത് തെക്ക് കിഴക്കൂടെയാണെങ്കിൽ അഗ്നി ആ വീടിനെ വല്ലാണ്ട് വിഷമിപ്പിക്കും. ആ വീട്ടിലെ അപകടങ്ങളും കേസുകളും അതുപോലെ മക്കളുടെ പക്ഷത്ത് പ്രതിസന്ധികളും, അവരുടെ വിവാഹം നടക്കാതിരിക്കുക, അഥവാ നടന്നാൽ അത് തകർന്ന് തരിപ്പണമായി പോവുക, അതുപോലെ അടുത്ത തലമുറയെ ബാധിക്കുക, അടുത്ത തലമുറ ഉണ്ടാകാതെ തന്നെ ഇരിക്കുക, വൈകല്യങ്ങളായിട്ട് കുട്ടികൾ ജനിക്കുക വീടുകളിൽ, കാൽമുട്ടുകളിൽ തുടർച്ചയായ രോഗങ്ങൾ, അസ്ഥികളിലും കാൽമുട്ടുകളിലും തുടർച്ചയായ രോഗങ്ങൾ വരിക, മക്കളുടെ പക്ഷത്തൊക്കെ ഒന്നുമല്ലാതായി തീരുക, ചിലയിടത്തൊക്കെ വിവാഹം നടക്കാതെ തന്നെ പോകുന്ന ഒട്ടനവധി കേസുകളുണ്ട്. തെക്ക് കിഴക്കുന്ന് കയറുമ്പോൾ ഒന്നുകിൽ ഗൃഹനാഥനെ ഗൃഹനാഥയെ ബാധിച്ചതിൽ ഏറ്റവും കൂടുതലായി ബാധിക്കുന്ന ആ വീട്ടിലെ മൂത്ത സന്തതിയായിരിക്കും. അവരുടെ മുന്നോട്ടുള്ള പ്രയാണം പൂർണ്ണമായും തകർന്നു പോകുന്നത് തന്നെയാണ് അതിൻ്റെ ഫലമായി വരുന്നത്. ഇവിടെ ഈ റോഡുകളുടെ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നിങ്ങളും വടക്ക് കിഴക്കൊഴികെ ഒരു മൂലകളിൽ നിന്നും കയറാതിരിക്കുക. വളരെ ശ്രദ്ധ വെക്കുക. വടക്ക് കിഴക്കുന്ന് മാത്രമേ മൂലകളിൽ നിന്ന് കയറാവൂ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, വടക്ക് കിഴക്ക് മൂല മാത്രമേ മൂലയിൽ നിന്നുള്ള കയറ്റം കൊടുക്കാൻ പാടുള്ളൂ. വേറെ ഏത് വഴിയിൽ നിങ്ങൾ മൂലയിൽ നിന്ന് കയറ്റം കൊടുത്താലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാവില്ല. നിങ്ങൾ എത്ര വലിയ വാസ്തു നോക്കി വീട് വെച്ചാലും ആ റോഡ് നിങ്ങളെ സ്വാധീനിക്കും. പിന്നെ നിങ്ങൾ താമസിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് വഴി വലിയ റോഡ് തെക്കും പടിഞ്ഞാറിലൂടെയും പോകുന്നു. അതിൻ്റെ മൂലയ്ക്കാണ് നിങ്ങളുടെ വീടെങ്കിൽ അവിടെ മതിൽ കൂടിയില്ല എങ്കിൽ നട്ടെല്ല് സംബന്ധമായ അസുഖങ്ങൾക്കോ അപകടങ്ങൾക്കോ ഒക്കെ വളരെ വളരെ സാധ്യതയാണ്. കഴുത്തിൻ്റെ പിൻഭാഗത്ത് നിന്ന് ആ നടുവ് വരെയുള്ള നടുഭാഗം വരെയും അസ്ഥികൾക്കുമൊക്കെ വലിയ അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങൾക്ക് വരാൻ ഭയങ്കര സാധ്യതയാണ്. തെക്ക് കിഴക്ക് കൂടി വീട്ടിലേക്ക് കയറിയാലും ഇതാണ് ഫലം ഉണ്ടാകുന്നത്. ഇനി ഇതേപോലെ തന്നെ തെക്ക് പടിഞ്ഞാറിലും തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും ആ മൂലകളിലേക്ക് വലിയ റോഡുകൾ വന്ന് കയറുകയാണെങ്കിൽ നിങ്ങളുടെ വീട് തന്നെ നോക്കാം. നിങ്ങളുടെ വീട്ടിലെ റോഡിൽ നിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്നത് തെക്ക് പടിഞ്ഞാറോ അല്ലെങ്കിൽ തെക്ക് കിഴക്കോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറോ ആണെന്നിരിക്കട്ടെ. അതേ സമയം തന്നെ നിങ്ങളുടെ വീട്ടിലേക്കാണ് ആ റോഡുകൾ വലിയ രീതിയിൽ റോഡ് ഇങ്ങനെ വന്ന് നിങ്ങളുടെ വീടിൻ്റെ മുകളിലേക്കാണ് കയറുന്നത്, നിങ്ങളത് വഴിയാണ് കയറുന്നതെങ്കിൽ സാധാരണ വടക്ക് പടിഞ്ഞാറോ തെക്ക് പടിഞ്ഞാറോ ഉണ്ടാകുന്ന ദോഷത്തേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി അധികമാകാം അവിടുത്തെ ദോഷഭാവങ്ങൾ, ദോഷഫലങ്ങൾ. എത്ര വലിയ നിലയിൽ നിൽക്കുന്ന ആളുകളെയായാലും അവരെ പൂർണ്ണമായി ഇല്ലാതെയാക്കാൻ ഈ വലിയ റോഡുകൾക്ക് കഴിയും. തെക്ക് പടിഞ്ഞാറ് നമ്മൾ പറയാറുണ്ട്, തെക്ക് പടിഞ്ഞാറ് വീടിന് തെക്ക് പടിഞ്ഞാറ് സിറ്റ് ഔട്ട് വെച്ച് കൊടുത്താൽ മതി. ആ വീട് എത്ര ശക്തമായ, എത്ര എത്ര നല്ലതായ വീടായാലും ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ആ വീട് വിഷമങ്ങൾക്കും പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും ദുരിതങ്ങൾക്കും രോഗങ്ങൾക്കും കാരണമാകും. ആളുകളുടെ മനോനിലയെ പോലും അത് ബാധിച്ചേക്കാം. വഴക്കുകളുള്ള വീട് മാത്രമായിരിക്കും അവിടെ, ദേഷ്യക്കാരും വഴക്കുകളുള്ള വീട് മാത്രമായിരിക്കും അവിടെ ഉണ്ടായി വരിക. അപ്പോൾ ആ കുത്തനെയുള്ള അങ്ങനെ വരുന്ന ഒരു നിങ്ങളുടെ വീട്ടിലേക്ക് കുത്തനെ റോഡിങ്ങനെ വന്ന് കയറുകയാണെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ മതിൽ കെട്ടി മറയ്ക്കുക. മതിൽ കെട്ടി മറച്ചാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. മതിൽ കെട്ടി മറയ്ക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ആ മൂലകളിലെ റോഡിൽ നിന്നുള്ള ആ ഊർജ ഒഴുക്കുകളെ തടഞ്ഞിട്ട് നേരെ മധ്യഭാഗത്തേക്ക് കൊടുക്കുക. റോഡുകളിൽ ഒന്നുകൂടി തിരിച്ചറിയേണ്ടത്, റോഡുകളിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ തിരുവനന്തപുരം കൊച്ചി നഗരം പോലെയല്ല, താരതമ്യേന വണ്ടികൾ കുറവുള്ള ഒരു നഗരത്തെ ഊർജം. അപ്പോൾ ഗ്രാമങ്ങളിലെ റോഡുകളിലെ ഊർജത്തേക്കാൾ വളരെ ഹൈ ആണ് നഗരങ്ങളിലെ ഊർജങ്ങളെന്ന് കൂടി നിങ്ങൾ കരുതുക. എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ തിരക്ക്, അവിടെ വരുന്ന മനുഷ്യരുടെ ഈ ഏറ്റവും വലിയ ശേഷിയാണല്ലോ മനുഷ്യ വിഭവശേഷി. ഈ മനുഷ്യരുടെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന ഊർജങ്ങൾ, വാഹനങ്ങളുടെ ഊർജങ്ങൾ, അതുപോലുള്ള, അതായത് എപ്പോഴും റോഡ് എപ്പോഴും എന്താണ് പറയുക, എപ്പോഴും ചലനാത്മകമായിരിക്കുക. അത് ന്യൂട്ടൺ തിയറിയാണല്ലോ. എപ്പോഴും ചലനാത്മകമായിരിക്കുന്ന സ്ഥലങ്ങളിൽ അവിടുത്തെ എനർജി കണ്ടന്റ് വളരെ ഹൈ ആയിരിക്കും. അപ്പോൾ റോഡുകളിലൂടെ ഇപ്പോൾ ബസ്സൊക്കെ നിരന്തരം ബസ്സുകളും കാറുകളും വണ്ടികളും പോകുന്ന സ്ഥലമാണെങ്കിൽ ആ റോഡുകളിലെ ഊർജത്തിന് വളരെയേറെ ശക്തിയാണെന്ന് മനസ്സിലാക്കണം. അപ്പം ഒരു ഗ്രാമത്തിലുള്ളതിനേക്കാൾ വളരെ ശക്തിയാണ് നമ്മളൊരു നഗരത്തിലുള്ള റോഡിൻ്റെ എനർജി എന്ന് കരുതി ഗ്രാമത്തിൽ അത് ബാധിക്കുന്നില്ല എന്നല്ല അർത്ഥം. രണ്ടും ഒരുപോലെ ബാധിക്കും. താരതമ്യേന 80% നഗരത്തിലെ റോഡിൻ്റെ ശക്തി കൂടുതലാണെങ്കിൽ ഗ്രാമത്തിലത് ഒരു 60% ചുരുങ്ങുമെന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലാതെ ദോഷം മാറിപ്പോകുന്നല്ല.
അപ്പോൾ ഈ എല്ലാ തരം റോഡുകളിലും ഈ വാഹനങ്ങളുടെ പോക്കും ആളുകളുടെ നടത്തവും സഞ്ചാരവും ഒക്കെ കാരണം അവിടെ ആ റോഡുകളിലെ എനർജി വളരെ വളരെ ഇതാണ്, വളരെ ചാക്രികമാണ്, വളരെ ഹൈ ആണ്. അവ ഈ റോഡിലുള്ള എനർജി നിങ്ങൾ എവിടെ തുറന്നു വെക്കുന്നോ അതിലേക്ക് ഒഴുകി പരക്കും. അതാ മനസ്സിലാക്കേണ്ടത്. എവിടെയാണോ ഇപ്പം തെക്ക് പടിഞ്ഞാറ്, നമുക്കറിയാം തെക്ക് പടിഞ്ഞാറ് ഉള്ള ഊർജങ്ങളെന്ന് പറയുന്നത് കന്നിമൂല തുറന്നു വെക്കരുത്, കുഴിച്ചു വെക്കരുത് എന്നൊക്കെ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. കന്നിമൂലയിലുള്ള ഊർജം തിരമാലകളെ പോലെ വലിപ്പമുള്ള ഊർജമാണ്. അവ വളരെ ഉയരത്തിലേക്ക് ഉയരാൻ ശേഷിയുള്ളവയാണ്. അതുകൊണ്ട് നമ്മൾ തെക്ക് പടിഞ്ഞാറ് വലിയ മതിൽ കെട്ടണമെന്ന് പറയുക. അപ്പോൾ റോഡ് വരുമ്പോഴോ തെക്ക് പടിഞ്ഞാറുള്ള റോഡിനും ഭയങ്കര ഊർജ ശക്തിയുള്ളതുണ്ട്. അങ്ങനെ ഈ ശക്തിയുള്ള ഈ ഊർജം ആ ഭാഗത്ത് നിങ്ങൾ തുറന്നു വെച്ചാലോ ആ മോശമായ, നമ്മൾ പറയത്തില്ലേ അതിനെ അസുരമൂല എന്ന് കൂടിയ തെക്ക് പടിഞ്ഞാറ് മൂലയെ പറയുക. കാലൻ്റെ മൂലയാണ്, അസുരൻ്റെ മൂലയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത് അവിടെ അസുരനിരിക്കുന്നോ അല്ലെ കാലനിരിക്കുന്നോ എന്നല്ല, അവിടുന്ന് വരുന്ന ശക്തമായ ഊർജത്തിൻ്റെ ആ ടഫ്നെസ് കൊണ്ട്, ആ ശക്തി കൊണ്ടാണ് നമ്മളതിനെ അസുരമൂല എന്ന് പറയുക. അപ്പോൾ അവിടെ തുറന്നു നോക്കുമ്പോൾ എന്ത് ചെയ്യും? ആ വശത്തുള്ള റോഡിലൂടെ ഒഴുകുന്ന ഊർജങ്ങളെല്ലാം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ പറമ്പിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് അത് പ്രവഹിക്കാൻ തുടങ്ങും. നഗരത്തിലൊക്കെ ആകുമ്പോൾ റോഡും വീടും തമ്മിൽ വലിയ അന്തരമൊന്നുമില്ല. എത്ര പോയാലും 3, 4, 5 മീറ്ററിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടാവും പലയിടത്തും. അങ്ങനെ വരുമ്പോഴത് നമുക്ക് ഗുണകരമല്ലാത്ത നിർഭാഗ്യകരമായ വിഷമങ്ങൾ തരുന്ന പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ വരും. തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചില ചോദിക്കാറുണ്ട്, അവിടെ വഴി വെക്കാവോ, തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വെക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഇതൊക്കെ പലരും ഈ തുടർച്ചയായ സംശയങ്ങൾ വെക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് വഴി പോലെയാണ് കുഴിയും. വടക്ക് കിഴക്ക് ഭാഗത്ത് വഴി വെക്കാം, കുഴി വെക്കാം. അതുപോലെ തന്നെയാണ് തെക്ക് കിഴക്ക് ഭാഗത്ത് വഴിയും തെക്ക് കിഴക്ക് ഭാഗത്ത് പിന്നെ കുഴിയും പാടില്ല, വഴിയും പാടില്ല. വളരെ പിന്നെ ഈ തെക്ക് കിഴക്ക് ഭാഗത്തൊരു കുഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആ വീട്ടിലെ സന്തതി പരമ്പരകൾക്കൊക്കെ തന്നെ അച്ഛൻ്റെ അമ്മയുടെ മക്കൾക്കൊക്കെ തന്നെ വലിയ പ്രതിസന്ധികളുണ്ടാകും. ബന്ധങ്ങളിൽ തന്നെ വലിയ വിള്ളലുണ്ടാവും. രക്തബന്ധങ്ങൾ തമ്മിൽ, അതായത് വിവാഹബന്ധങ്ങൾ തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് മാറും. കുട്ടികളൊക്കെ വലിയ ദേഷ്യക്കാരാകാം. ഈ പാർക്കിൻസ് പോലുള്ള രോഗങ്ങൾ അത്തരം സ്ഥലങ്ങളിൽ വളരെ വ്യാപകമായിട്ട് കാണാറുണ്ട്. സ്ട്രോക്കുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ മാനസിക പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ ഈ ശരീരം നമ്മുടെ ശ്വാസകോശ സംബന്ധമായ ഈ തൊണ്ടയിലെ ഈ തൈറോയിഡ് പോലെയുള്ള തൈറോയ്ഡ് ഗ്ലാൻഡിനെയൊക്കെ ബാധിക്കാറുണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ സംഭവങ്ങളൊക്കെ. അതൊക്കെ വലിയ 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 നിങ്ങൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ. അവിടുത്തെ ഗൃഹനാഥൻ്റെയൊക്കെ അവസ്ഥകൾ വളരെ മോശമാകും. അപ്പോൾ അവിടെ കുഴി വെക്കുന്ന പോലെ തന്നെയാണ് അവിടെ വാതിൽ വെക്കുന്നതും ആ മൂല തുറന്ന് വെക്കുന്നതും. കുഴിയും പാടില്ല, ഇതും പാടില്ല. അപ്പോൾ റോഡ് എന്ന് പറയുന്ന ഈ ഒരു റോഡ് എന്ന് പറയുന്ന സംവിധാനത്തെ ചെറുതായിട്ട് കാണരുത്. വളരെ പ്രധാനപ്പെട്ടതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമുക്കൊക്കെ വന്നുപെട്ടിരിക്കുന്ന നമ്മുടെ അറിവുകേട് കൊണ്ട് വെച്ചു പോയിരിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി സ്ഥാപിക്കണം. നേരെ വീടിൻ്റെ റോഡ് എവിടെ നിൽക്കുന്നോ അതിന് നേരെ വാതിലിടുന്നതാണ് ഏറ്റവും വേണ്ടത്, അഭികാമ്യമായത്. ഞാൻ ഇത് പറയുമ്പോൾ കുറേ ഫലങ്ങൾ കൂടി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫലങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. വടക്ക് കിഴക്കല്ലാത്ത മൂലകളിലൂടെ വഴി വന്നിട്ടുള്ളവർക്കൊന്ന് ഒന്ന് ആലോചിച്ച് ഒന്ന് ചോദിച്ച് ഞാൻ അതിൻ്റെ ഫലങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ തന്നെ പഠിച്ചു നോക്കൂ. നിങ്ങൾ തന്നെ പഠിച്ചിട്ട് നിങ്ങളുടെ തന്നെ അനുഭവങ്ങൾ എടുത്തിട്ട് മാത്രമേ ഈ വീഡിയോയെ വിശ്വസിക്കാവൂ. അല്ലാതെ ആര് പറയുന്ന കമൻറ്റിനല്ല പ്രാധാന്യം, എൻ്റെ പ്രസ്താവനകൾക്കല്ല, എൻ്റെ പ്രസ്താവനകളെക്കാൾ ഉപരി നിങ്ങളുടെ ജീവിതാനുഭവമാണ് പ്രാധാന്യം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തുമായിട്ടൊന്ന് കണക്റ്റാക്കി നോക്കുക. നിങ്ങൾ you may go with your experiences. നിങ്ങളുടെ ജീവിതാനുഭവങ്ങളുമായി നിങ്ങളൊന്ന് താതാത്മ്യം പ്രാപിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളൊന്ന് അറിഞ്ഞു നോക്കുക. നിങ്ങളുടെ ഹിസ്റ്ററിയെ നിങ്ങളൊന്ന് പഠിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഹിസ്റ്ററി ഒന്ന് പഠിച്ചു നോക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെളിപ്പെട്ട് വെളിപ്പെട്ട് വരുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു വലിയ നല്ല വാസ്തുവിജ്ഞാനമാണ്. ഇതുകൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ ബന്ധുക്കൾക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒക്കെ വീടൊക്കെ വയ്ക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധ കാണിച്ച് വെക്കേണ്ടതാണ്. ഈ വിജ്ഞാനം കൂടി സ്വീകരിച്ച് വീട് വയ്ക്കുമ്പോൾ നല്ല ഐശ്വര്യത്തിലേക്ക് നിങ്ങൾക്ക് പോകാനാകും. ഇത് ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്തൊരു വീട്ടിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.